ഈ വർഷം സ്വകാര്യ ഹജ്ജ് കോട്ടയിൽ അപേക്ഷിച്ച 42,000 തീർത്ഥാടകർക്ക് ഹജ്ജ് ചെയ്യാനാവില്ല. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതോടെ നുസൂക്ക് പോർട്ടൽ അടച്ചിരിക്കുന്നു. വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇവിടുത്തെ വലിയ പ്രമാണിമാർക്കും സമുദായ നേതൃത്വങ്ങൾക്കൊക്കെ വലിയ നന്ദിയുണ്ട്. അടുത്ത വർഷം അവസരം ലഭിക്കുകയോ പണം തിരികെ ലഭിക്കുകയോ ചെയ്യും എന്നാണ് സൂചന, ഉറപ്പൊന്നുമില്ല. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഹജ്ജ് യാത്ര തുടങ്ങിയതോടെ സ്വകാര്യ ഹജ്ജ് കോട്ടയിൽ അപേക്ഷിച്ചവരിൽ മൂന്നിൽ രണ്ടു പേർക്കും ഇത്തവണ പോകാനാവില്ല എന്ന് ഉറപ്പായി. ആകെയുള്ള സ്വകാര്യ കോട്ടയായ 52,000 യാത്രക്കാരിൽ 10,000 പേർക്ക് മാത്രമാണ് ഇത്തവണ അവസരം ലഭിച്ചത്. 42,000 പേർക്ക് അവസാന നിമിഷം ലഭിക്കുമെന്ന് പ്രതീക്ഷയുണ്ടെങ്കിലും നുസൂക്ക് അടച്ചതോടുകൂടി ആ കാര്യവും പൂട്ടിക്കെട്ടി. സ്വകാര്യ ഏജൻസികൾ പണമടക്കുകയും വിവരങ്ങൾ കൈമാറുകയും ചെയ്തു എങ്കിലും കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ നടപടി പൂർത്തിയാക്കാത്തതാണ് തീർത്ഥാടകർക്ക് വലിയ വിനയായത് എന്നുള്ളതാണ് ആരോപണം. ഈ വർഷം അവസരം നഷ്ടപ്പെട്ടവർക്ക് അടുത്ത വർഷം അവസരം നൽകുമെന്നാണ് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം വൃത്തങ്ങൾ നൽകുന്നൊരു സൂചന ഉണ്ട് എന്നൊക്കെ പറയുന്നു. ഏതായാലും 10-42,000 പേർക്ക് ഹജ്ജ് ചെയ്യാനാവാത്തൊരവസ്ഥ. ഏജൻസികൾ അടച്ച തുക ഐബാൻ അക്കൗണ്ടിൽ ഉള്ളതിനാൽ അത് തിരികെ നൽകാൻ സാധിക്കില്ല. രണ്ടിലും മന്ത്രാലയ തല തീരുമാനം വേണമെന്ന് ഹജ്ജ് കമ്മിറ്റി ഉദ്യോഗസ്ഥർ പറയുകയാണ്. പല ഏജൻസികളും വിമാന ടിക്കറ്റുകൾ എടുത്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരുടെ വീഴ്ചയിൽ ഹജ്ജ് തീർത്ഥാടകർക്ക് അവസരം നഷ്ടപ്പെട്ടതിനെതിരെ വലിയ വിമർശനമൊക്കെയാണ് ഉയർന്നു വരുന്നത് എങ്കിലും ഇവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരുമില്ല. ഹജ്ജ് തീർത്ഥാടകർ വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് 11,000 പേർ ഉൾപ്പെടെ ഇന്ത്യയിൽ നിന്ന് 42,000-ത്തിലധികം സ്വകാര്യ ഹജ്ജ് അപേക്ഷകർക്ക് ഇപ്രാവശ്യം യാത്ര നഷ്ടപ്പെട്ട ഈ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. എല്ലാ പേയ്മെൻറ്റും കഴിഞ്ഞ ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങളെല്ലാവരും കേൾക്കേണ്ട വിഷയമാണ്. എത്രയെത്ര സംഘടനകൾ ഉണ്ടായിട്ടും എന്താണ് ഇങ്ങനെ ഇതിനെതിരെ പ്രതികരിക്കാത്തത്? എംപിമാർ, എംഎൽഎമാരോ മുസ്ലിം വ്യക്തി നിയമ ബോർഡോ വേണ്ടത്ര ഇടപെട്ടതായിട്ട് നമുക്ക് കാണുന്നില്ല. തെറ്റ് ട്രാവൽസുകാരുടെ, ഉദ്യോഗസ്ഥരുടെ, സൗദിയുടെ ആരുടെ ഭാഗത്തായാലും ഈ ഹജ്ജ് അപേക്ഷകർ എന്ത് പിഴച്ചു എന്നുള്ളതാണ് ചോദ്യം. സൗദിയുടെ ഹജ്ജ് പോർട്ടൽ തുറന്നു കിട്ടുക മാത്രമാണ് ഇനി ആകെയുള്ളൊരു പോംവഴി, അല്ലേ? അതിനുവേണ്ടി രംഗത്തിറങ്ങാൻ ഒരു സംഘടനയും മുന്നോട്ട് വന്ന് കാണുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് ഇന്റർനാഷണൽ കോർപ്പറേറ്റ് ബിസിനസ്സുകാരൊന്നും തന്നെ ഇതിലൊന്നും ഇടപെടാതിരിക്കുന്നത്? ഇനിയും ഇത് വൈകിട്ടില്ല എന്നുള്ളതാണ് നൽകുന്ന സൂചന. കഴിഞ്ഞ വർഷം ദുൽഹിജ്ജ 3 വരെയും ഹജ്ജ് പോർട്ടൽ തുറന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതൊക്കെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഗവൺമെൻറ് കോട്ടയിൽ കാലങ്ങളായി കാത്തിരുന്നിട്ടും അവസരം ലഭിക്കാത്ത ഏറെ പേരും സ്വകാര്യ ഗ്രൂപ്പുകളെയാണ് ഹജ്ജ് യാത്രക്ക് ആശ്രയിക്കുന്നത്.
അതാണ് ഇവിടെ മുടങ്ങിയിട്ടുള്ളത്. ഹജ്ജ് യാത്ര മുടങ്ങിയത് മാത്രമല്ല, കൊടുത്ത കാശും തിരികെ ലഭിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായൊരവസ്ഥയല്ലേ? എപ്പോൾ എങ്ങനെ ലഭിക്കുമെന്ന് പോലും അറിയാത്തൊരവസ്ഥ. എയർലൈൻസിലും മക്ക മദീന ഹോട്ടലിലും സൗദി ഹജ്ജ് കാര്യാലയത്തിലുമായി അകപ്പെട്ടിരിക്കുകയാണ് കാശ് എന്നാണ് ഏജൻസികൾ പറയുന്നത്. അത് ഏജൻസികൾ പറയുന്ന വാക്കുകളാണ്. ആരാ ഇടപെടുക? അടുത്ത വർഷത്തെ ഹജ്ജിന് ഈ വർഷം യാത്ര മുടങ്ങിയവരും പുറമെ ഇപ്രാവശ്യം യാത്ര മുടങ്ങിയവരുടെ അത്രയോ അതിലധികമോ പേർ കൂടി അപേക്ഷകരായിട്ടുണ്ടാകും എന്ന പ്രതിസന്ധി ഒന്നുകൂടി കൂടുന്നതിന് കാരണമാവൂലേ? ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ഹജ്ജ് പ്രതീക്ഷക്ക് കൂടുതൽ മങ്ങലേറ്റുകൊണ്ടിരിക്കുന്ന സാഹചര്യം സംജാതമായിരിക്കുന്നത് വളരെ ഗൗരവകരമായി കാണേണ്ടതും അതിന് പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമം തുടങ്ങേണ്ടതും അനിവാര്യമായിരിക്കുകയാണ്. ഇത്ര ഭീതിതമായ രീതിയിൽ ഹജ്ജ് യാത്ര നിഷേധത്തിനെതിരെ ഇനിയെങ്കിലും ഉന്നത ഇടപെടലുകൾ ഉണ്ടാകുമോ എന്നുള്ളത് നോക്കിക്കാണേണ്ട ഒരു വസ്തുത തന്നെയാണ്. 42,000 പേർക്ക് ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് സ്വന്തം വിശ്വാസം അനുസരിച്ചുകൊണ്ട് സൗദി അറേബ്യയിലേക്ക് സ്വകാര്യമായിട്ട് ഗ്രൂപ്പുകളെ ആശ്രയിച്ചുകൊണ്ട് പോകാൻ അതിന് സാധിക്കാത്ത ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആരാ ഇനി ഹജ്ജ് കർമ്മത്തിന് വേണ്ടി തയ്യാറായ ആ ഹാജിമാർക്ക് വേണ്ടി ഇടപെടാൻ ആരുണ്ട് എന്നുള്ളതാണ് വലിയ ചോദ്യം. ആ ചോദ്യം നിങ്ങൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.